Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുഞ്ഞിനെയാണ് കാണിക്കുന്നത്. കുഞ്ഞിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞിനെ ആ കാട്ടിൽ നിന്ന് എടുക്ക്, അതിനെ അവിടെ നിന്ന് രക്ഷിക്ക്. നമ്മളാരും അതിനെ കാട്ടിക്കൊണ്ട് ഇട്ടേയില്ല. എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു കാട്ടിലാണ് ഇതിനെ പ്രസവിച്ചത്. ഒരു കുഞ്ഞേ ഉള്ളായിരുന്നു. അപ്പോൾ ആ കുഞ്ഞ് മാത്രം അവിടെ കിടക്കുന്നതേ ഉള്ളൂ. നമ്മൾ രാവിലെ പാല് കൊടുക്കാനും വൈകുന്നേരം അവൻ്റെ വേറെ പട്ടികളുണ്ട്, അതിൻ്റെ കൂടെ കളിക്കാനൊക്കെ ആളെ വെളിയിലിറക്കാറുണ്ട്. പിന്നെ അല്ലാണ്ട് ആൾ തനിയെ ഒറ്റയ്ക്കൊക്കെ വെളിയിലിറങ്ങി വരും. ഇന്ന് ഞാൻ കുഞ്ഞിനെ എടുത്തതെന്ന് പറഞ്ഞാൽ ഇതവൻ്റെ ചേട്ടനാണ്. അവൻ്റെ അമ്മയുടെ തന്നെ കുഞ്ഞാണ്, വലുതായതാണ്, ആദ്യത്തെ പ്രസവത്തിലുള്ള കുഞ്ഞ്. കുഞ്ഞിനെ ഞാൻ ഇന്ന് എടുത്തതെന്ന് പറഞ്ഞാൽ അവൻ്റെ മേത്ത് പേനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നപ്പോൾ തന്നെ ആളുടെ പേനെടുത്ത് കളയുമായിരുന്നു. എവിടുന്നെങ്കിലും കയറ്റിക്കൊണ്ട് വരും. എന്നിട്ട് ആളുടെ എടുത്തു കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് മേശയിൽ നിന്ന് മറിഞ്ഞ് താഴോട്ട് വീഴുന്നുണ്ടായിരുന്നു. അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ല, ആൾക്ക് ഉറക്കവും വരുന്നുണ്ട്. എനിക്ക് പേനെടുക്കലായിരുന്നു പരിപാടി. താടിയിലും ചെവിയിലും ഒക്കെ നിറച്ച് പേനാണ്. വിനാഗിരിയിലാണ് നമ്മൾ ഈ പേനയെ പറിച്ചിടുന്നത് കേട്ടോ. പേനയൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് ആളവിടെ ഒറ്റയ്ക്കിരുന്ന് കളിക്കുവാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ എപ്പോഴും വെളിയിലിറക്കും. അവൻ അവൻ്റെ പെരയ്ക്കകത്തോട്ട് കയറാൻ പോവുക. കാരണം അവനാകെ അറിയാവുന്നത് അതിനകത്ത് കിടക്കുന്ന കാര്യം മാത്രം. കാരണം അവൻ ജനിച്ചപ്പോൾ തൊട്ട് ആ കാട്ടിനകത്താണ്, അല്ലാണ്ട് ആരും കൊണ്ടിട്ടൊന്നുമല്ല. നമ്മൾ അതിനകത്തുനിന്ന് ഇടയ്ക്ക് ഇറക്കാറുമുണ്ട്. പിന്നെ വിളിച്ചാൽ വരും. കുഞ്ഞാന്ന് വിളിച്ചാൽ ചിലപ്പോൾ ഇറങ്ങി വരികയൊക്കെ ചെയ്യും. പുള്ളി അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുക. നമ്മൾ ആ കൂടിൻ്റെ മണ്ടയ്ക്ക് കൂട് പോലുള്ള, കൂടല്ല ശരിക്കും, അതൊരു കാടാണ്. കാടായതുകൊണ്ട് നമ്മളതിൻ്റെ മണ്ടയിൽ ഇതിട്ടിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്, മഴ പെയ്യുമ്പോൾ നനയാതിരിക്കാൻ. അവനതിൻ്റെ പുറത്ത് ഇവിടം വരെ വരത്തുള്ളൂ. ഇങ്ങോട്ട് ബണ്ടും ഉണ്ട്, പിന്നെ വെള്ളവുമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും നോക്കും. ആളവിടെ മാത്രം നിന്ന് കളിക്കുന്നത് ഇതുവരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതേ അവിടെ നിന്ന് കളിച്ചിട്ട് തനിയെ ആ കൂട്ടിലോട്ട് കയറി പോകുന്ന കാണാം കുറച്ച് കഴിയുമ്പോൾ. പുള്ളിക്കറിയാം പുള്ളിയുടെ കൂടാണത്. പുള്ളി അതിനകത്താണ് ജനിച്ചത്.
എന്തൊക്കെ പെറുക്കി കളിക്കുക. ഇപ്പം ദേ തനിയെ ആ കൂട്ടിലോട്ട് കയറിപ്പോവും. അത് ശരിക്കും ഒരു കാടാണെങ്കിലും കൂട് പോലെയാണ് ഇരിക്കുന്നത്. അവൻ അതിനകത്തുനിന്ന് ഇറങ്ങി വരുന്ന പാല് കുടിക്കാനും പിന്നെ വൈകുന്നേരം ഇങ്ങനെ ഈ ഒരു സമയത്തും അല്ലാത്ത സമയത്തെല്ലാം ആളവിടെ ഒറ്റയ്ക്ക്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ തനിയെ കയറിപ്പോകുന്നതാണ്. അങ്ങനെ കുഞ്ഞ് ഇതേ കൂട്ടിലോട്ട് കയറിപ്പോയിട്ടുണ്ട്.